ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെയാണ് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോകുന്ന പ്രധാന സംഭവങ്ങൾ എന്ന് നോക്കിയാലോ. അപ്പൊ ഇന്നലെ നമ്മൾ ഉച്ചയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന ആ എപ്പിസോഡുകളൊക്കെ. അങ്ങനെ നമ്മുടെ രേവതി ആ ഒരു സത്യം അറിഞ്ഞു കേട്ടോ. വേറൊന്നുമല്ല, ശ്രുതിക്കൊരു കുട്ടിയുണ്ടെന്ന്. ഏതായാലും രേവതി മാത്രമാണ് ആ സത്യം അറിഞ്ഞിരിക്കുന്നത്. പിന്നെ അത് നമ്മുടെ ചന്ദ്ര അറിയാൻ വേണ്ടി ഒരു മാസം കൂടിയൊക്കെ എടുക്കും. കഥ അത്ര മുന്നോട്ടേക്ക് പോയിട്ടാണ് ചന്ദ്ര അറിയുന്നത്. ചന്ദ്രയ്ക്ക് ചെറിയൊരു സംശയം തോന്നുകയും അത് പ്രകാരം ചന്ദ്ര നമ്മുടെ ശ്രുതിയെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ പിന്നെ പറയാം. പിന്നെ നിങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ശ്രീകാന്തിന്റെയും വർഷയുടെയും കല്യാണം എങ്ങനെയാണ് കഴിയുന്നത്, അത് വീട്ടുകാരൊക്കെ സമ്മതിച്ചിട്ട് ആണോ അവർ കല്യാണം കഴിക്കുന്നത് എന്നൊക്കെ. ഏതായാലും നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ കേൾക്കാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും പ്രണയവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ വർഷയെ വീട്ടിൽ നിന്ന് വെളിയിലിറക്കാൻ പറ്റാത്ത രീതിയിൽ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് വർഷയുടെ അമ്മയും അച്ഛനും. നമ്മുടെ ഇവനുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ പിടിച്ചു കേട്ടോ. ശ്രീകാന്തുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒക്കെ പിടിച്ചു. ശ്രീകാന്തിനെ ഇഷ്ടമാണെന്ന് നമ്മുടെ വർഷ മുഖത്ത് നോക്കി തന്നെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അത് പ്രകാരം ബിജു എന്ന് പറയുന്ന ഒരാളെ വിവാഹം ആലോചിക്കുന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരാളെ വിവാഹം ആലോചിക്കുന്നു, അയാൾ വന്ന് പെണ്ണ് കാണുന്നു. അയാൾ വലിയൊരു കോടീശ്വരൻ തന്നെയാണ്. പക്ഷെ വകതിരിവില്ലാത്തൊരു കോടീശ്വരൻ എന്നൊക്കെ പറയേണ്ടിയിരിക്കുന്നു. ഒരു കോമാളിയുടെ ഒരു രൂപമാണ് അയാൾക്കുള്ളത്. എന്താ പറയുക, ഒരുമാതിരി കോമാളികളെ പോലെ പെരുമാറുക, അങ്ങ് അളിഞ്ഞു കയറി അങ്ങോട്ട് നമ്മുടെ വർഷയോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുക, മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുക എന്നൊക്കെയുണ്ട്. ഒരു കോടീശ്വരനാണെങ്കിലും പുള്ളിക്കാരൻ ആ ഒരു ക്യാരക്ടറാണ് കാണിക്കുന്നത്. ഏതായാലും വർഷയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഈ ഒരു വിവാഹത്തിന്റെ കുറി വരെ അടിച്ചിറക്കുന്നുണ്ട്. നമ്മുടെ വർഷയ്ക്ക് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും വെളിയിലിറങ്ങണം. പക്ഷെ അമ്മയുടെയും അച്ഛയുടെ അച്ഛന്റെയും ലോക്കിൽ തന്നെയാണ് നമ്മുടെ വർഷയുള്ളത്. അപ്പൊ ശ്രീകാന്ത് ആയിക്കോട്ടെ വർഷയുടെ ഓരോ ഓർമ്മകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. അതിനിടയിൽ വർഷ വിളിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിനെ. ഫോണൊന്നും വർഷയുടെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് മേടിച്ചു വെച്ചിട്ടില്ല. അങ്ങനെ വർഷ ശ്രീകാന്തിനെ വിളിച്ച് പറയുന്നുണ്ട്, കല്യാണത്തിന് എത്രയും പെട്ടെന്ന് കല്യാണത്തിന് മുമ്പ് തന്നെ എന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും വെളിയിൽ കൊണ്ടുപോകണം, എനിക്കല്ലാതെ വേറൊരു നിവർത്തിയില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് വെളിയിൽ ചാടി വന്നേ പറ്റൂ, ഒരിക്കലും ഞാൻ ബിജു എന്ന് പറയുന്ന അയാളെ വിവാഹം കഴിക്കില്ല, എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. ഏതായാലും ഇത് പ്രകാരം നമ്മുടെ ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രീകാന്ത് ആണെങ്കിൽ വീട്ടുകാർ പറയുന്നത് കേട്ട് നിൽക്കുകയാണ്. അപ്പൊ രവീന്ദ്രനൊക്കെ ഇതിനിടയിൽ അറിഞ്ഞു ഈ ഒരു കാര്യം. രവീന്ദ്രനും സച്ചിയൊന്നും സമ്മതിക്കുന്നില്ല നമ്മുടെ വർഷേനെ വിവാഹം കഴിക്കാനും. അവരുടെ കുടുംബത്തിലും തന്നെ ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ സമ്മതിക്കുന്നില്ല. സച്ചി പറയുന്നു ഒരിക്കലും അയാളുടെ മോളെ വിവാഹം കഴിക്കണ്ട എന്ന് തന്നെയാണ് നമ്മുടെ സച്ചിയും പറയുന്നത്. ഏതായാലും രേവതീനെ സോപ്പിട്ട് കുറെ ചാക്കിലാക്കാൻ നോക്കിയെങ്കിലും രേവതിക്ക് ഇഷ്ടമാണ് വർഷേനെ വിവാഹം കഴിക്കുന്നത്. പക്ഷേ സച്ചി എതിർക്കുന്നത് കൊണ്ട് നമ്മുടെ രേവതി സച്ചിയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കും താങ്ങും തണലുമായിട്ട് അവരുടെ ഒരു എന്താ പറയുക ദൂത് കൈമാറാനായിട്ട് നമ്മുടെ ദേവു ആണ് വരുന്നത് കേട്ടോ. രേവതിയുടെ അനിയത്തി ദേവു. അങ്ങനെ രേവതിയുടെ അനിയത്തി ദേവുവിനെ നേരെ വർഷയുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അവളെ ഒന്ന് കാണണം, സംസാരിക്കണം.
അപ്പം അവളോട് വിവരങ്ങളൊക്കെ ചോദിച്ചിട്ട് വരണമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു വിടണം. അപ്പം ശ്രീകാന്ത് പറഞ്ഞു വിടുമ്പോൾ വർഷ പേടിച്ച് പേടിച്ചാണ് ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ആ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും ഈ പറയുന്ന ദേവുവിനെ അവരാരും കണ്ടിട്ടില്ല, അച്ഛനും അമ്മയും കണ്ടിട്ടില്ല. നമ്മുടെ വർഷയ്ക്ക് ഒത്തിരി വലിയ ഫ്രണ്ട്സുകളൊന്നും ഇല്ല, ഉള്ള ഫ്രണ്ട്സുകളൊക്കെ കണ്ടിട്ടുമുണ്ട് അച്ഛനും അമ്മയും. ദേവുവിനെ കണ്ട ഉടനെ നീ ആരാണ്, നീ എവിടെയാണ്, നീ എന്നാണ് കൂടെ പഠിച്ചതെന്നൊക്കെ ചോദ്യം ചെയ്തിട്ടാണ് അകത്തേക്ക് വിടുന്നത്. അപ്പോഴേക്കും നമ്മുടെ വർഷ ഇറങ്ങി വരികയും, അയ്യോ ഇത് ഇതെന്റെ കൂട്ടുകാരിയാ, ഇതെന്റെ കൂടെ പ്ലസ് ടുവിന് എൻ്റെ കൂടെ പഠിച്ചതാ, ഇവള് വേറെ സ്ഥലത്ത് പോയാ പഠിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. പക്ഷേ നമ്മുടെ ദേവുവിനെ കണ്ടപ്പോഴത്തേക്കും തന്നെ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. അതുമല്ല ദേവുവിന്റെ ഡ്രസ്സും ദേവുവിനെ കാണുമ്പോൾ തന്നെ അറിയാലോ പാവപ്പെട്ട ഒരു കുടുംബത്തിലെയാണ്. അപ്പം വർഷയുടെ അമ്മ മനസ്സിൽ വിചാരിക്കും, ഇവൾക്കല്ലെങ്കിലും ഈ ലോ ക്ലാസ്സുകാരോട് മാത്രമേ ഇവക്ക് കൂട്ടുകൂടത്തല്ലോ, കണ്ടിട്ടുണ്ടേ അറിയാം ആ പെണ്ണ് ഏതോ ദരിദ്ര കുടുംബത്തിൽ പെട്ടതാണെന്ന് ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, എടി കൂട്ടുകൂടുന്നത് അങ്ങനെയൊന്നും അല്ലല്ലോ, ഇപ്പം പണമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കിയല്ല പിള്ളേർ കൂട്ടുകൂടുന്നത്, എങ്കിലും മാനേഴ്സ് എന്ന് പറയുന്ന ഒരു സാധനമില്ലേ, നമ്മളൊക്കെ അങ്ങനെയുള്ളവരോട് കൂട്ടുകൂടേണ്ടവരാണോ, ഇവക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, അവക്ക് അവളുടെ ഇഷ്ടമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവുവിനെ കൂട്ടിക്കൊണ്ട് റൂമിനകത്തേക്ക് പോവുകയാണ് വർഷ. അങ്ങനെ ദേവുവിനെ കൂട്ടിക്കൊണ്ട് റൂമിനകത്തേക്ക് പോയപ്പോഴത്തേക്കും ദേവു പറഞ്ഞു, ഓ ഞാൻ പേടിച്ച വർഷ ഇവിടെ വരെ എത്തിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പേടിക്കാനൊന്നുമില്ല, എനിക്ക് വേണമെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാം. അങ്ങനെ ബലമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേസിന് പോകും, അത് വലിയ വലിയ തൊല്ലകളിൽ ചെന്ന് അവസാനിക്കുകയുള്ളൂ. നീ ഒരു കാര്യം ചെയ്യണം, അടുത്ത ദിവസം നിന്റെ അപ്പൊ കയ്യിലൊരു കാർഡ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താ കാർഡെന്ന് വർഷം ചോദിച്ചു ദേവുവിനോട്. അപ്പം പറഞ്ഞു ഇതെന്റെ ഒരു കൂട്ടുകാരിയുടെ കല്യാണത്തിന്റെ ആന്ന് പറഞ്ഞപ്പം എങ്കിൽ പിന്നെ ഇത് നിന്റെ കല്യാണത്തിന്റെ ആന്ന് പറഞ്ഞാൽ മതി, എന്നിട്ട് നീ ഒരു കാര്യം ചെയ്യണം, എൻ്റെ കൂടെ എന്നെ വിളിക്കണം, കല്യാണത്തിന് വിളിക്കണം, ക്ഷണിക്കണം, ഇത്രാം തീയതിയാ കല്യാണം എന്ന് പറയണം, ആ ദിവസം ഞാൻ വരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും ദേവു ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ വന്നത് കല്യാണം വിളിക്കാനാണ്, കല്യാണത്തിന് വർഷേനെ വിടണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ അച്ഛനോടും അമ്മയോടും ഒക്കെ പറയുകയാണ്. അപ്പൊ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷയാണെങ്കിൽ ആശ്വാസമായില്ലോ. വർഷയ്ക്ക് എവിടെ നിന്നെങ്കിലും അങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് ചാടിയാൽ മതി. അപ്പം വർഷയുടെ മനസ്സിലൊരു വിചാരം ഉണ്ടല്ലോ, വർഷയുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടല്ലോ. ആ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് ഏതായാലും വിടാൻ പോകുന്നില്ല. അപ്പം ബിജുവിനെ വിളിച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ ബിജു ആണ് നമ്മുടെ വർഷേനെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ. അപ്പൊ ആ പയ്യൻ ഒരു ചെറിയ പൊട്ടനാണ്. പൊട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോമാളി പോലെ നമ്മുടെ വർഷ എന്തും പറയുന്നൊക്കെ വിശ്വസിക്കും, അങ്ങനെ ഒരു ടൈപ്പാണ്. അപ്പൊ അതുകൊണ്ട് ബിജുവിനെ വിളിച്ചിട്ട് പറയുകയാണ്, എനിക്കൊരു കല്യാണമുണ്ട്, അപ്പൊ ഒരു കാര്യം ചെയ്യണം, ബിജുവേട്ടൻ എൻ്റെ കൂടെ വരണമെന്ന്. ഇത് കേട്ടതും ബിജുവിന് വലിയ സന്തോഷമായി, വർഷയുടെ കൂടെ കല്യാണത്തിന് പോകാൻ പറ്റൂലോ. അങ്ങനെ വീട്ടിലും പറയുകയാണ്. വീട്ടിലും പറഞ്ഞു, ഞാൻ ബിജുവേട്ടനെ കൂട്ടിക്കൊണ്ട് കല്യാണത്തിന് പൊക്കോളാമേ, ഞാൻ ഇനി ശ്രീകാന്തിന്റെ പുറകെ ഒന്നും പോകുന്നില്ല, അവന് വേണ്ടെന്ന് വെച്ചു, അവന് ഇപ്പൊ ഫോൺ വിളിച്ചിട്ടൊന്നും എടുക്കുന്നില്ല, അവന് വേറെ ഏതോ ഒരു വിവാഹം തീരുമാനിച്ചെന്നൊക്കെ അറിഞ്ഞത്, അവൻ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞപ്പോ അച്ഛനും അമ്മയും വിശ്വസിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം വർഷയോട് പറഞ്ഞു, അല്ലെങ്കിലും അവൾ അവന്റെ കുടുംബത്തെ എനിക്കറിയാം, മഹാ ബോറ് കെട്ട കുടുംബമാണ്, അതങ്ങനെ ഉണ്ടാകത്തുള്ളൂ മോളെ, ഏതായാലും മോൾക്ക് ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വർഷയുടെ അച്ഛനും അമ്മയും.
ഏതായാലും വർഷം എന്ത് ചെയ്തു, ബിജുവിനെയും കൂട്ടിക്കൊണ്ട് പുറത്തു പോയി. ഇതേ സമയത്തായിക്കോട്ടെ കല്യാണം നടത്താൻ വേണ്ടി തന്നെയാട്ടോ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ ചേർന്ന്. അപ്പൊ കല്യാണം നടത്തണമെങ്കിൽ വല്ല രജിസ്റ്റർ ഓഫീസിലും വെച്ച് നടത്തിയിട്ടുണ്ട്. വർഷയുടെ അച്ഛനെ എല്ലാവർക്കും പരിചയമുള്ളത് കൊണ്ട് അതൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മുടെ ദേവുവിന്റെ ആ ഒരു പൂവൊക്കെ ഉള്ള അമ്പലത്തിൽ അവർ പൂ വിൽക്കാൻ നിൽക്കുന്ന അമ്പലത്തിൽ തന്നെ വെച്ച് കല്യാണം നടത്തണം എന്നിങ്ങനെ ആവശ്യപ്പെടുകയാണ് നമ്മുടെ ശ്രീകാന്ത് ദേവുവിനോട്. അപ്പം ദേവു പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, എനിക്ക് പേടിയാ ശ്രീകാന്തെ, അമ്മയുണ്ടല്ലോ അവിടെ, അമ്മയൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ചേച്ചീനെ വിവരം അറിയിക്കും, അത് വലിയ പ്രശ്നമാവുമെന്ന് പറഞ്ഞപ്പം നീ ഒരു കാര്യം ചെയ്ത് എങ്ങനെയെങ്കിലും അമ്മേനെ ആ ഒരു ദിവസം അവിടെ നിന്ന് മാറ്റ്, അല്ലാതെ വേറെ ഒരു നിവർത്തി ഇല്ലാഞ്ഞിട്ടാന്ന് പറയുകയാണ്. അങ്ങനെ ദേവ് വീട്ടിൽ ചെന്നിട്ട് ഇവര് ഏതോ ഒരു അമ്പലത്തിൽ പോകാൻ ഇങ്ങനെ തീരുമാനിച്ചായിരുന്നു. അപ്പൊ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ലാതെ നിൽക്കുമ്പം അമ്മയോട് പറയുകയാണ്, അമ്മയെ ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്, അമ്മയ്ക്ക് മുത്തിയമ്മ ക്ഷേത്രത്തിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമല്ലായിരുന്നോ, ഏതായാലും നാളെ പൊക്കോളാൻ പറയുകയാണ്. ഏതായാലും മകളുടെ സ്നേഹം കണ്ട് നമ്മുടെ ലക്ഷ്മി വീഴുകയും ചെയ്തു. മകള് പൈസയും കൊടുത്തു. ഏതായാലും ലക്ഷ്മി വീണു. ലക്ഷ്മി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പം പിറ്റേ ദിവസം ലക്ഷ്മി അമ്പലത്തിൽ പോകുന്നില്ല, നമ്മുടെ ദേവ് തന്നെയാണ് അമ്പലത്തിൽ പോകുന്നത്. അപ്പം ദേവ് അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പൂവും കെട്ടി ഇവർക്ക് കൊടുക്കാമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവരുടെ പ്ലാനിങ്. അങ്ങനെ നമ്മുടെ ബിജുവിന്റെ കൂടെ വരികയാണ്. ബിജുവിന്റെ കൂടെയാണ് വർഷ വരുന്നത്. അപ്പം ബിജു ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നു, വർഷ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ വർഷയ്ക്ക് ബിജുവിനെ ഉപേക്ഷിക്കണം, ബിജുവിന്റെ അടുത്തുനിന്ന് ചാടണം, മുങ്ങി ചാടി വരണം. അപ്പൊ ഇതേ സമയം നമ്മുടെ ശ്രീകാന്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ശ്രീകാന്ത് രേവതിനെ കൂട്ടിയാണ് ഇറങ്ങുന്നത്. പക്ഷെ രേവതിയോട് പറയുന്നില്ല കല്യാണമാണെന്നോ ഞാൻ വർഷയുമായിട്ട് ഒളിച്ചോടി പോകാൻ പോവുകയാണെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. എൻ്റെ കൂടെ ഒന്ന് വരണം, എനിക്ക് വർഷയോട് സംസാരിക്കാനുണ്ട്, അപ്പൊ ഏടത്തിയുണ്ട്, എനിക്കൊരു ധൈര്യമാണ്. ഏതായാലും ഞങ്ങൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല, ഇനിയിപ്പം കുറച്ച് നാളത്തേന് ഞങ്ങൾ അനങ്ങാതെ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവൾ അവിടെ കല്യാണം എങ്ങനെയും മുടക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും കുറച്ച് നാൾ കഴിയുമ്പോൾ വീട്ടുകാരെല്ലാം ഒന്നിച്ച് വിവാഹം നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് നുണ പറഞ്ഞിട്ടാണ് രേവതിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ രേവതി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു. അപ്പൊ രേവതി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ഒരു സീനുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതിക്ക് പെട്ടെന്ന്, രേവതിക്കല്ല സോറി സച്ചിക്ക് പെട്ടെന്നൊരു ഓട്ടം വരികയാണ്. അപ്പം രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പാണ്. അപ്പൊ കേരളത്തിന് വെളിയിലാണ് കേട്ടോ ഒരു ട്രിപ്പ് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതിയോട് പറയാ, രേവതി എനിക്ക് ഇന്ന് വൈകിട്ട് തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞ് പോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് നമ്മുടെ രേവതി വെക്കുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്തിനാ പോകുന്നത്, നിങ്ങൾക്ക് പോണോ, ഇവിടെ നിന്നാ പോരെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്താ രേവതി നീ പറയുന്നത്, എന്തൊക്കെ ബാധ്യതകളാണ് നമുക്കുള്ളതെന്ന് അറിയാമോ, ഇപ്പൊ എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, ഇപ്പൊ എനിക്ക് നിന്റെ കാര്യം കൂടെ നോക്കാനില്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ പ്രാരാബ്ദങ്ങൾ കൂടിക്കൂടി വരികയാണ്, അപ്പൊ അതുകൊണ്ട് ഓട്ടം ഒന്നും കളയാൻ പറ്റില്ല, ഓട്ടത്തിന് പോവുക തന്നെ വേണമെന്നൊക്കെ ഇങ്ങനെ സച്ചി പറഞ്ഞിട്ട് അവിടെ നിന്ന് സച്ചി പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഓ എന്തോ എനിക്ക് വല്ലാത്തൊരു എന്തോ ഒരു ഇത് തോന്നുകയാണ്. സാധാരണ ഞാൻ പോകുമ്പോൾ ഇങ്ങനെ വിഷമത്തോടു കൂടിയൊന്നും പോകുന്നതല്ല, പക്ഷെ എനിക്ക് ഈ പ്രാവശ്യം പോകുമ്പോൾ എന്തോ ഒരു വലിയ സങ്കടം തോന്നുക, എന്തോ ഇവിടെ വെച്ചിട്ട് പോകുന്ന പോലെ, എൻ്റെ മനസ്സിൽ നിന്ന് എന്തോ ഇവിടെ വെച്ചിട്ട് പോകുന്ന പോലെ തോന്നുക. എന്നപ്പോ രേവതി ചിരിച്ചു. അപ്പൊ രേവതിക്ക് മനസ്സിലായി രേവതിനെ മിസ് ചെയ്യുന്നുണ്ട് എന്ന്. അപ്പൊ രേവതി പറഞ്ഞു, ഉം അതെനിക്ക് മനസ്സിലായി. അല്ല നിങ്ങൾ എന്താ ഇവിടെ വെച്ചിട്ട് പോകുന്നത്, അല്ല നിങ്ങൾക്ക് എന്താ ഇവിടെ വെച്ചിട്ട് പോകുമെന്ന് തോന്നുന്നത് എന്നിങ്ങനെ ചുമ്മാ രേവതി ചോദിച്ചപ്പം ആ അത് പിന്നെ ആ ചീപ്പ് ചീപ്പ് ചീപ്പേ എടുത്തില്ലേ ശരിയാവില്ല, ചീപ്പ് എടുത്തിട്ടേ തലമുടി ചീകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ ചീപ്പാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്നിങ്ങനെ രേവതി ചോദിക്കാൻ കേട്ടോ. സച്ചി അതൊന്നും അല്ല ഉദ്ദേശിച്ചത്, രേവതിനെ ഇവിടെ നിർത്തിയിട്ട് പോകുന്ന ആ ഒരു വിഷമം കൊണ്ടാണ് നമ്മുടെ സച്ചി പറഞ്ഞത്. അപ്പൊ ചീപ്പല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്, ആ ഇരിക്കുന്ന മൂന്നാല് പപ്പ് ചീകാൻ വേണ്ടി എന്തിനാ ഈ ചീപ്പ്, അല്ലെങ്കിൽ നിന്റെ നിങ്ങളുടെ മണ്ടൻ തല ചീകി അങ്ങ് ഒതുക്കിയാലും മതിയല്ലോ എന്ന് പറഞ്ഞപ്പം ഉം എന്റെ മണ്ടൻ തലയാണോ, ആ ഒരു ചെറിയ മണ്ടൻ തല തന്നെയാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി പോകാനായിട്ട് തുടങ്ങുന്നു. രേവതി യാത്ര അയക്കാൻ വേണ്ടി ഫ്രണ്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ രേവതിക്ക് വല്ലാത്ത വിഷമമുണ്ട് കേട്ടോ, കുറെ ദിവസം കാണാതെ നിൽക്കണം, മൂന്ന് ദിവസം കാണാതെ നിൽക്കണം. അപ്പൊ അതുകൊണ്ട് രേവതിയും വലിയ വിഷമത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ സച്ചിക്ക് വിഷമമുണ്ട്, അത് രേവതിക്കും അറിയാം. പക്ഷെ സച്ചി അങ്ങ് അംഗീകരിച്ചു കൊടുക്കില്ല. അങ്ങനെ പോകാൻ സമയമായപ്പോഴത്തേക്കും ഇങ്ങനെ ഇച്ചിരി ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് രേവതിനെ ഇങ്ങ് ബാന്ന് പറഞ്ഞ് വിളിച്ചു. ഏതായാലും അപ്പം നമ്മുടെ രേവതി ചെന്നു കേട്ടോ. അപ്പം രേവതിയോട് പറഞ്ഞു, സത്യമായിട്ടും എന്തോ ഞാൻ എനിക്കിവിടുന്ന് പോകാൻ തോന്നുന്നില്ല, നീ ഇല്ലാത്തപ്പം എനിക്കെന്തോ ഒരു അസ്വസ്ഥതയാണ് ഫീൽ ചെയ്യുന്നത്, നീ ഇല്ലാത്ത ഒരു രാത്രി പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് വലിയ സന്തോഷമായിട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, അപ്പം ഹാ എനിക്ക് മനസ്സിലായി, അപ്പൊ ഇവിടെ എന്തോ വെച്ചിട്ട് പോവാന്ന് പറയുന്നത് എന്നെ അല്ലേ, അല്ലാതെ ചീപ്പല്ലല്ലേ, എന്നിട്ട് എന്തിനാ തുറന്നു പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അതൊക്കെ അങ്ങനെ തുറന്നു പറയാൻ പറ്റുമോ, ഉം ഏതായാലും പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ രേവതി, ഞാൻ പോകുക കേട്ടോ രേവതി എന്ന് പറഞ്ഞൊരു ടാറ്റയൊക്കെ കൊടുത്തു. നമ്മൾ പ്രതീക്ഷിക്കും ഒരു ചെറിയൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോകുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് നമുക്കും തോന്നിപ്പോകും കേട്ടോ. കാരണം അവരുടെ ആ ഒരു റൊമാൻസിന് കാണാനാണല്ലോ നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഉമ്മയെ കൊടുത്തെങ്കിൽ അവിടെ ഒരു കുറച്ചും കൂടെ സെറ്റപ്പ് ആയേനെ. എന്തായാലും ഉമ്മയൊന്നും കൊടുക്കുന്നില്ല. നമ്മുടെ സച്ചിക്ക് എന്താ പറയുക, സ്നേഹം അങ്ങനെ വാരിക്കോരി പ്രകടിപ്പിക്കാനൊന്നും അറിയുന്ന കൂട്ടത്തിലുള്ളതല്ല, മനസ്സിൽ വെച്ച് പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അങ്ങനെ വിഷമത്തോടു കൂടി തന്നെ സച്ചി പോകുന്നു. അങ്ങനെ രേവതി അവിടെ ഉണ്ട്. അപ്പൊ രേവതി ഇടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ, ഫോൺ വിളിക്കുന്നുണ്ട്, എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഈ കല്യാണത്തിനൊക്കെ മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ശ്രീകാന്തും വർഷയും തമ്മിൽ കല്യാണം, ആ ഒരു കല്യാണം അമ്പലത്തിലൊക്കെ പോകുന്നതിന് തലേ ദിവസത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ സച്ചി ഫോൺ വിളിക്കുകയും സച്ചി ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി ഫോൺ എടുക്കുകയും നിങ്ങളിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ വണ്ടി കിടന്ന് ഉറങ്ങുകയാണെന്ന് ഇങ്ങനെ പറയുക. അപ്പൊ അതെന്താ വണ്ടി കിടന്ന് ഉറങ്ങുന്നത്, ഒരു ലോഡ്ജ് വല്ലതും എടുക്കത്തില്ലായിരുന്നോ, ഒരു ലോഡ്ജിൽ എടുത്തിട്ട് അവിടെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സുഖം കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, വണ്ടിക്കകത്ത് കിടന്നിട്ടുണ്ട് എനിക്ക് സ്വർഗത്തിൽ കിടക്കുന്ന പോലെയാ, എനിക്ക് വണ്ടിക്കകത്ത് കിടന്ന പെട്ടെന്ന് ഉറക്കം വരും. പിന്നെ ഈ ലോഡ്ജൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി എത്ര രൂപയാകുമെന്നറിയാമോ, അങ്ങനെ പൈസ കളയാനൊന്നും എൻ്റെ കയ്യിലില്ല. ഈ വണ്ടിക്കകത്ത് നീണ്ടു നിവർന്ന് കിടക്കാനൊക്കെ പറ്റും. അതൊരു പ്രത്യേക ഫീലും സുഖവും ഒക്കെ തന്നെയാ. നമ്മുടെ സ്വന്തം വണ്ടിയല്ലേ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? അപ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട് ഡോറൊക്കെ നന്നായിട്ട് ലോക്ക് ചെയ്ത് കിടക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ കുറച്ച് നേരം നല്ല രീതിയിലൊക്കെ സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് നമ്മുടെ രേവതിനെയും കൂട്ടി ശ്രീകാന്ത് അമ്പലത്തിൽ പോകുന്നത്. അപ്പൊ ശ്രീകാന്ത് അമ്പലത്തിൽ പോകുന്നത് കല്യാണം കഴിക്കാൻ വേണ്ടി തന്നെയാണ്, എല്ലാം തയ്യാറാക്കിയിട്ടാണ്. പക്ഷെ രേവതിയോട് പറയുന്നില്ല, രേവതിക്ക് അറിയത്തുമില്ല. രേവതി ഈ ഇതിനോടൊത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. രേവതിക്കാണെങ്കിൽ സച്ചി എന്ത് തീരുമാനം എടുക്കുന്നോ ആ തീരുമാനത്തോടൊത്ത് നിൽക്കാനല്ലേ രേവതിക്ക് പറ്റത്തുള്ളൂ. അങ്ങനെ രേവതി അമ്പലത്തിൽ ചെന്നു. രേവതി അമ്പലത്തിൽ ചെന്നു. ഈ സമയത്ത് നമ്മുടെ വർഷ ബിജുവിനെ എന്തോ ഒരു ഗിഫ്റ്റ് മേടിക്കാൻ പറഞ്ഞു വിടും. അപ്പം കല്യാണത്തിനാണല്ലോ ബിജുവിനെ കൂട്ടിക്കൊണ്ട് വരുന്നത്, ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന്. അപ്പം ഗിഫ്റ്റ് മേടിക്കണം, അപ്പം ബിജുവേട്ടൻ പോയി മേടിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ബിജുവേട്ടാന്നൊക്കെ വിളിച്ചു. ഇതിനിടയിൽ നമ്മുടെ ബിജു ആണെങ്കിൽ ഒരു നല്ലൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ദേവുവിന്റെ, ദേവുവിനല്ല സോറി, വർഷയ്ക്ക് കയ്യിലൊരു മോതിരമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മനസ്സില്ല മനസ്സോടെ ആ മോതിരമൊക്കെ സ്വീകരിക്കുകയാണ്. വേറെ നിവർത്തിയില്ലാഞ്ഞിട്ടാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു കല്യാണം നടക്കുന്നത് വരെ, വീട്ടിൽ നിന്ന് ചാടുന്നത് വരെ ബിജു കൂടെ വേണം. ബിജു ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് ആ ഒരു മോതിരമൊക്കെ മേടിച്ചത്. അപ്പൊ ആ ഒരു സീൻ കഴിഞ്ഞു. നമ്മുടെ ബിജു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോയി. ഏതായാലും വർഷ ഈ സമയം കൊണ്ട് മുങ്ങാണ് കേട്ടോ. വർഷ ഈ സമയം കൊണ്ട് അമ്പലത്തിൽ ചെന്നു. അമ്പലത്തിൽ ചെന്ന് വർഷയുടെയും ശ്രീകാന്തിന്റെയും വിവാഹം കഴിയുകയാണ്. അങ്ങനെ നമ്മുടെ ദേവു മാലയൊക്കെ കെട്ടിക്കൊടുത്ത ആ ഒരു ടൈമിൽ തന്നെ വിവാഹം കഴിയുന്നു. ഞാൻ ഇപ്പം അമ്പലത്തിൽ ഞാൻ ഇപ്പം വരാന്ന് പറഞ്ഞിട്ട് പോയാ നമ്മുടെ ശ്രീകാന്തിനെ കാണുന്നുമില്ല. രേവതി അപ്പൊ ഇത്ര നേരമായിട്ട് കാണുന്നില്ലാത്തോണ്ട് രേവതി എന്താ ചെയ്തത്? അകത്തേക്ക് കയറി പോയി നോക്കുകയാണ് അമ്പലത്തിനകത്തേക്ക്. ഇവൻ എന്നെ ഇതുവരെ വരാത്തത്, വർഷയോട് സംസാരിച്ചിട്ട് വരാന്ന് പറഞ്ഞു പോയതല്ലേ, എന്നിട്ട് എന്തു പറ്റി, എന്തായിരിക്കും വരാത്തത് എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. എന്ത് കാഴ്ച? നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ മാല അണിഞ്ഞ് അണിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണ്. താലിമാലയും കെട്ടിക്കഴിഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴാണ് രേവതി കാണുന്നത്. രേവതി ഇങ്ങ് വന്നിട്ട് നിങ്ങൾ എന്ത് പണിയാ മക്കളെ കാണിച്ചത്? എടാ ശ്രീകാന്ത്, നീ എന്നോട് എന്തിനാടാ ശ്രീകാന്ത് നീ ഇങ്ങനത്തെ ചതി ചെയ്തത്? നീ പറഞ്ഞത് സംസാരിക്കാനുണ്ടെന്നല്ലേ? അത് പിന്നെ അത് പിന്നെ ഏടത്തി, ഞാന് ഞാൻ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഏടത്തി എൻ്റെ കൂടെ വരില്ലായിരുന്നല്ലോ. ഇപ്പൊ ഏടത്തി കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു ധൈര്യമുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഏടത്തിയും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ എന്ന് പറഞ്ഞപ്പോ ദേവുവിനെ കണ്ടു. ദേവുവിനെ കണ്ടതേ നമ്മുടെ രേവതിക്ക് ദേഷ്യം വന്നിട്ട്, എടി അപ്പൊ നിനക്കും ഇതറിയായിരുന്നോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് പിന്നെ ആ അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു അതെ അവക്കും അറിയായിരുന്നു, അവളാ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തതെന്ന് പറഞ്ഞപ്പം നല്ല ദേഷ്യം വന്നിട്ടോ രേവതിക്ക്. രേവതി ദേവുവിനെ ഇങ്ങനെ വിളിച്ചിട്ട് ഒരു ഒറ്റ അടി കൊടുത്തിട്ട് പറഞ്ഞു, നീ എന്ത് പരിപാടി അടി കാണിച്ചത്? ഏ നിങ്ങൾ നിങ്ങൾ എന്ത് പരിപാടി കാണിച്ചത്? നിനക്കറിയാമോ ശ്രീകാന്തെ, നിന്റെ അച്ഛൻ നിന്നെ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ട്, നിന്റെ അമ്മ നിന്നെ എത്ര എത്ര പ്രതീക്ഷയോട് കൂടിയാ വളർത്തിയത്. അതുപോലെ തന്നെ സച്ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു, നീ കുടുംബത്തിനെതിരെ ഒന്നും ചെയ്യില്ല, നീ കുടുംബത്തെ ധിക്കരിച്ച് ഒരു തീരുമാനം എടുക്കൂല എന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നല്ലോ. അതെല്ലാം തകർത്തുകൊണ്ടല്ലേടാ നീ ഇതൊക്കെ കാണിച്ചത്, എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വർഷ ഫ്രണ്ടി വന്നിട്ട് പറയാ, രേവതി ക്ഷമിക്കണം രേവതി, കാരണം പറ്റിപ്പോയി, എനിക്ക് ഒരിക്കലും ശ്രീകാന്ത് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, എൻ്റെ കല്യാണം നാളത്തെ കഴിഞ്ഞ് ആ ഒരു സമയം വരെ എനിക്ക് നോക്കിയിരിക്കാൻ പറ്റില്ല, ഇഷ്ടമില്ലാത്ത ഒരാളുടെ മുമ്പിൽ എങ്ങനെയാണ് ഞാൻ തല കുനിച്ചു കൊടുക്കുന്നത്, എനിക്ക് ശ്രീകാന്ത് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലാഞ്ഞിട്ടാ ഞങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിച്ച് ഈ ഒരു തീരുമാനം എടുത്തത് എന്നൊക്കെ പറയണം. ആകെപ്പാടെ പെട്ടു നിൽക്കുന്നത് നമ്മുടെ രേവതി. ഏതായാലും രേവതി ഇനിയിപ്പോൾ ഇവരെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലുമ്പം രേവതിയുടെ തലയിലെല്ലാം വരുമല്ലോ. അപ്പം അങ്ങനെ പേടിച്ചിരിക്കുന്ന നമ്മുടെ രേവതി. അപ്പൊ ഈ ഒരു സീനൊക്കെയാണ് കേട്ടോ, അപ്പൊ വരാനിരിക്കുന്ന സീനൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഇന്നത്തെ വിശേഷം ഞാൻ ഇവിടെ കൊണ്ട് നിർത്താണ്. ഇതിന്റെ ബാലൻസ് ഒക്കെ ആയിട്ട് ഇനി നടക്കാൻ പോകുന്ന സംഭവവും എന്താണെന്നൊക്കെ നാളെ ഉച്ചയ്ക്ക് ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇത് ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ്, നാളത്തെ വിശേഷമല്ല. ഞാൻ ഒന്നുകൂടി എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്. നാളത്തെ പ്രമോ നമ്മൾ എന്നും വൈകിട്ട് എട്ട് ആറ് എട്ട് അഞ്ച് ആ ഒരു ടൈമിനുള്ളിൽ, അതായത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ തീരുന്ന ആ സമയത്ത് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട് നാളത്തെ കഥ. അപ്പൊ നാളത്തെ കഥയല്ലിത്, ഇതിനി വരാനിരിക്കുന്ന കഥകളാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ പുതിയ ചാനലിന്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ചിന്നു സീരിയൽ നമ്മുടെ പുതിയ ചാനലല്ല, പഴയ ചാനലാണ്. ഒരു അമ്പത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അതിലുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ തൽക്കാലം ആ ചാനലിൽ വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. അപ്പം നിങ്ങൾ ഒന്ന് അതൊന്ന് സബ്സ്ക്രൈബ് ആരെങ്കിലും ചെയ്തില്ലെങ്കിൽ ചെയ്തോളൂ. അതിനകത്ത് നമ്മുടെ പല്ലവിയുടെയും സേതുവിൻ്റെയും കഥയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇനി നമ്മുടെ പുതിയ കഥകളൊക്കെ അതിനകത്ത് ചെയ്യും. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ച് നിർത്തുന്നു. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.